നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, മനോജ് k ജയൻ മലയാള സിനിമയിൽ തന്നെ ഏറ്റവും മികച്ച അഭിനേതാക്കളിൽ ഒരാളാണ്. മികച്ചൊരു ഗായകനാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഗായകനായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു കഴിവ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെ പറയണം. സോ എന്തായാലും 1988 മലയാള സിനിമയിൽ ദൂരദർശനിലൂടെ വന്ന വ്യക്തിയാണ് ഇപ്പോഴും തിളങ്ങി നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ പല വേഷങ്ങളിലൂടെ. എന്തായാലും കുട്ടൻ തമ്പുരാൻ എന്ന് പറയുന്ന ആ ഒരു വേഷം നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. വേറെ ലെവലൊരു ക്യാരക്ടർ തന്നെയാണ്. ആ ഒരു ക്യാരക്ടർ നമുക്ക് പഠിക്കാൻ വരെ പുസ്തകങ്ങളിൽ വരെ വന്നിട്ടുണ്ട് എന്ന് തന്നെ പറയണം. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഫ്രാൻസിൽ, അദ്ദേഹം ഈയിടയ്ക്ക് ഫ്രാൻസിൽ പോയി അവിടെ നിന്ന് കുറച്ച് ചിത്രങ്ങൾ അദ്ദേഹം പങ്കുവച്ചിരുന്നു. അദ്ദേഹം സാധാരണയായി ഷൂട്ടിങ്ങിൻ്റെയും അദ്ദേഹം പോകുന്ന സ്ഥലങ്ങളുടെയും ഒക്കെ ചിത്രങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കാറുണ്ട്. ആ ഇടയ്ക്ക് പങ്കുവച്ചൊരു ചിത്രമാണ്. ആ ഒരു ചിത്രമെന്ന് പറയുന്നത് ഫ്രാൻസിൽ അദ്ദേഹം ഒരു പോസ് ചെയ്തുകൊണ്ട് നിൽക്കുന്നൊരു ചിത്രമാണ്. ആ ഒരു ചിത്രത്തിൻ്റെ പുറകിലായിട്ട് രണ്ട് പേര് ചുംബിക്കുന്നു. സോ അതിന് അദ്ദേഹം ക്യാപ്ഷനായിട്ട് ഇട്ടേക്കുന്നത് നമ്മളില്ലേ എന്നാണ്. സോ എന്തായാലും അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റൊക്കെയാണ് ഏറ്റവും കൂടുതൽ രസകരമെന്ന് പറയുന്നത്. സോ എന്തായാലും ആ ഒരു കമൻസൊക്കെ ഇങ്ങനെയാണ്, അതിൽ രസകരമായിട്ടുള്ള കമൻസൊക്കെ ഇങ്ങനെയാണ്: അറിയാത്ത പോലെ നിൽക്കാം, ഒന്നും കാണുന്നുമില്ല കേൾക്കുന്നുമില്ല, ചത്തൊടുങ്ങേണ്ടി വന്നാലും നോക്കില്ല ഈ സെൽവം, ആയുർരേഖയ്ക്കെന്തോ ഒരു വശപിശക് കണ്ടാൽ മതി നമ്മളിതില്ലേ എന്നിങ്ങനെയാണ് കമൻറ്റുകൾ. അദ്ദേഹത്തിൻ്റെ ഡയലോഗും ഒക്കെ കൂട്ടിച്ചേർത്തുള്ള കമൻറ്റുകളാണ്. സോ എന്തായാലും ഇങ്ങനെയുള്ള ചിത്രങ്ങളൊന്നും നമ്മളധികം കണ്ടിട്ടില്ല. സോ എന്തായാലും ഈ ഒരു ചിത്രം അദ്ദേഹം ഷെയർ ചെയ്യാൻ കാണിച്ച ധൈര്യം അത് വേറെ ലെവൽ തന്നെ എന്ന് പറയണം. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ഈ ഒരു നടൻ്റെ ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.